ഇത് നമ്മളെ ഹൈവേ ആണ്. നമ്മൾ ടോൾ കൊടുത്ത് 120 രൂപ ഒക്കെ മേടിക്കണ, 80 120 ആണെന്ന് തോന്നുന്നു മേടിക്കുന്ന ഹൈവേ ടോളിൽ 2 മണിക്കൂറേക്ക് എടുക്കണം. ഏകദേശം 3-4 കിലോമീറ്റർ മുകളിൽ ബ്ലോക്ക് ഉണ്ട്. ഒരാൾ പ്രതികരിക്കാനില്ല. ഇവ ഞാനടക്കം പോലും പ്രതികരിക്കുന്നില്ല. ഇവിടെ വെറുതെ നിന്ന് നമ്മുടെ സമയങ്ങളല്ലാണ്ട് ഇത് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഇതിന് പ്രതികരിക്കാനുള്ള ടൈമായിട്ടുണ്ട്. അല്ല, ഞാൻ ഇത് രാത്രിയിലെ അവസ്ഥയാണ്. അപ്പം പകലൊക്കെ അപ്പം ചിന്തിച്ച് നോക്കിയാ നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മുടെ ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടൈമാണ് മിസ് ചെയ്യണത്. അപ്പം ഇതിൽ ഇനി രാഷ്ട്രീയക്കാരോ പാർട്ടിക്കാരോ ഒന്നും ഇടപെടാനായിട്ടൊരു ചാൻസ് ഇല്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇതിൽ നിന്ന് പൈസയും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. കോടതിയിൽ ഇടപെട്ട് എന്തെങ്കിലും ഒരു തീരുമാനം അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ഡിസിഷൻ അല്ലെങ്കിൽ ഒരു ഇത് ആക്കണ വരെ ജനങ്ങളുടെ കാര്യം പോക്കാണ്. ഒരാളും ഇതിൽ ഇടപെടാനായിട്ട് ഒരു ചാൻസ് ഞാൻ നോക്കിയിട്ട് കാണാനില്ല.